രണ്ട് വർഷമേ ഭരിച്ചുള്ളൂ. പക്ഷേ ആധുനിക കേരളത്തെ സമത്വസുന്ദരമായിട്ടൊരു നാടാക്കി മാറ്റാൻ വേണ്ടി വലിയ പരിശ്രമങ്ങൾക്ക് തുടക്കമിട്ടെന്നായിരുന്നു ഇ എം എസിൻ്റെ ആദ്യത്തെ ഗവൺമെൻറ്. പക്ഷെ എന്താ കോൺഗ്രസ് ചെയ്തത്? ജനാധിപത്യത്തെപ്പറ്റി വലിയ പ്രസംഗം നടത്തുന്ന ഈ രാജ്യത്തിലെ കോൺഗ്രസ്, ആ കോൺഗ്രസ് അതിൻ്റെ ജനാധിപത്യ മൂല്യബോധമെല്ലാം ഉപേക്ഷിച്ച് അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടു രണ്ട് വർഷം കൊണ്ട്, അല്ലേ? അതാണ് കോൺഗ്രസിൻ്റെ റെക്കോർഡ്. ഇനി കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരില്ല, ആ അതിനെ ഞങ്ങൾ ശരിപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ അതേ ഇ എം എസ് അറുപത്തേഴിൽ വീണ്ടും കേരളത്തിൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ചരിത്രം വെളിപ്പെടുത്തി. കാരണം അറുപത്തേഴിൽ വീണ്ടും ഇ എം എസ്. അന്നും അഞ്ചു കൊല്ലം ഭരിക്കാൻ പറ്റിയില്ല, രണ്ട് കൊല്ലം. എന്താ ചെയ്തത് കോൺഗ്രസ്? നല്ല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്നിട്ടുള്ള അറുപത്തേഴിലെ ഇ എം എസ് ഗവൺമെന്റിനെ സി പി എമ്മിൻ്റെ കൂടെയുള്ള പാർട്ടികളെ കോൺഗ്രസ് ചാക്കിലാക്കി, എന്നിട്ട് അതിനെ തകർത്തു രണ്ടു വർഷം. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. അന്നും അഞ്ച് വർഷം ഭരിക്കാൻ പറ്റില്ല, കൂടെയുള്ള പാർട്ടികളെ അടർത്തിയെടുത്ത് രണ്ട് വർഷം കൊണ്ട് അതിനെയും തകർത്തു. എല്ലാറ്റിൻ്റെയും പിന്നിൽ കോൺഗ്രസ് ആയിരുന്നു. ആ കോൺഗ്രസിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ രാജ്യത്തിലെ ജനങ്ങൾ തന്നെ അധികാര കസേരയിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. അടിയന്തരാവസ്ഥയുടെ അവസാനം, ഏ അടിയന്തരാവസ്ഥയുടെ അവസാനം. എന്തിനായിരുന്നു അടിയന്തരാവസ്ഥ? ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധികാര വാഴ്ച തുടരാൻ. ഒരു കോടതി വിധി എതിരായപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാൻ പറ്റില്ല എന്ന നില വന്നപ്പോൾ ആ കോടതി വിധിയെ മറികടക്കാൻ വേണ്ടി പൗരാവകാശമില്ലാതാക്കി, പ്രതിപക്ഷ നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിട്ടു. അന്ന് ഇന്ദിരാഗാന്ധിയെ മുഖ ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി സി പി എമ്മിൻ്റെ നേതാവ് സഖാവ് എ കെ ജി വിശേഷിപ്പിച്ചത് ഇതാ ഒരു പെൺ ഹിറ്റ്ലർ എന്നാണ്. ലോകം കണ്ട ഏകാധിപതിയായിട്ടുള്ള ഹിറ്റ്ലറുടെ ഒരു പെൺരൂപം ഇന്ത്യ രാജ്യത്തിലെ പ്രധാനമന്ത്രി കസേരയിരിക്കുന്നു, ആ പെൺ ഹിറ്റ്ലർ ജനിച്ചിരിക്കുന്നു എന്നതാണ് മഹാനായിട്ടുള്ള എ കെ ജി അന്ന് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ദിരാഗാന്ധിയെ കുറ്റപ്പെടുത്തിയത്. പക്ഷേ അധികാരം അവർക്ക് മുന്നോട്ട് പോകാനായില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ദിരാഗാന്ധി ഔട്ട്, മകൻ സഞ്ജയ് ഗാന്ധി ഔട്ട്. എന്തെല്ലാം അതിക്രമങ്ങളാണെന്ന് നടത്തിയത്. ഈ കേരളത്തിൽ ഇരുപത്തെട്ട് ചെറുപ്പക്കാരെയാണ് ലോക്കപ്പിലിട്ട് ഉരുട്ടിക്കൊന്നത്.